നമസ്കാരം. ഇന്നലെ രാഹുൽ ഈശ്വർ പാകിസ്ഥാനിൽ നിന്നും ഹിന്ദുക്കൾ, അതായത് 20% ഉണ്ടായിരുന്ന ഹിന്ദുക്കൾ 2% ആയതിന്റെ കഥയൊക്കെ പറയുന്നുണ്ടായിരുന്നു. വിഭജന കാലത്ത് ഇന്ത്യയിലോട്ട് മൈഗ്രേറ്റ് ചെയ്ത ആളുകളാണെന്നാണ് പറയുന്നത്. അതായത് ഇങ്ങോട്ട് നമ്മൾ എടുത്ത ആളുകളാണ് അവരൊക്കെ. അതുകൊണ്ടാണ് അവിടെ ഈ പറയുന്ന പോപ്പുലേഷൻ കുറയാൻ കാരണമെന്നാണ് രാഹുൽ പറയുന്നത്. അതിന്റെ ചില കാര്യങ്ങൾ ഞാനൊന്ന് പറയാം, എന്തുകൊണ്ടാണ് അങ്ങനെ ആവാനുള്ള കാരണം എന്നുള്ളത്. അത് നമ്മൾ പറയാതിരുന്നു കൂടല്ലോ. അതായത് 1947-ൽ പാകിസ്ഥാൻ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം പശ്ചിമ പാകിസ്ഥാനിൽ നിന്നും 4.7 ദശലക്ഷത്തിലധികം ഹിന്ദുക്കളും സിഖുകാരും ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. 6.5 ദശലക്ഷം മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചു. കടുത്ത വർഗീയ അന്തരീക്ഷം, പരസ്പരം ആഴത്തിലുള്ള അവിശ്വാസം, ആക്രമാസക്തരായിട്ടുള്ള ജനക്കൂട്ടത്തിന്റെ ക്രൂരത, മതസമൂഹങ്ങൾ തമ്മിലുള്ള ശത്രുത എന്നിവയായിരുന്നു ഈ പലായനത്തിന്റെ കാരണങ്ങൾ. രാഹുൽ ഈശ്വരൻ എന്തിനാണ് ഈ വെളുപ്പിക്കാൻ നടക്കുന്നത്? എനിക്കതാ മനസ്സിലാവാത്തത്. എന്തിനാണ് ഇങ്ങനെ വെളുപ്പിക്കുന്നത്? എന്തിനാണ്? എനിക്ക് ഇതുവരെ മനസ്സിലാവാത്ത കാര്യമാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാൽ നഷ്ടമാകുന്നത് ചിലപ്പോൾ കയ്യിലെ കുറച്ച് ക്യാഷോ അല്ലെ പ്രശസ്തിയോ അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷേ അഭിമാനമുള്ള ഒരാൾക്ക് ഉള്ളത് പറയാൻ എന്തിനാണ് ഭയപ്പെടുന്നത്? അങ്ങനെ ഉള്ളത് പറഞ്ഞല്ലേ നമ്മൾ പഠിക്കേണ്ടത്. പലായനം ചെയ്യാനുള്ള കാരണം എന്തായിരുന്നു? കാരണം 1947-ൽ സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇത്രയും ഹിന്ദുക്കൾ ഇങ്ങോട്ട് പലായനം ചെയ്തതാണ്. ആ പലായനം ചെയ്യാനുള്ള കാരണം അവർ പറഞ്ഞിട്ടുള്ളത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുടെ ക്രൂരമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടാണെന്നാണ് പറയണത്. അപ്പോൾ വിഭജനത്തിന് മുമ്പ് തന്നെ അവിടെ അത്രത്തോളം ക്രൂരന്മാരായിട്ടുള്ള ആളുകളുണ്ടായിരുന്നത്. മതപരമായിട്ട് ഭയങ്കരമായിട്ടുള്ള ക്രൂരതയാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ചില ഏരിയകൾ അതില്ലായിരുന്നു. ഇപ്പം 1921-ൽ മലപ്പുറത്ത് നടന്ന സംഗതി ഇപ്പോൾ കോട്ടയത്തും കണ്ണൂരും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ചില ഭാഗങ്ങളിൽ അതുണ്ടായിരുന്നില്ല. പക്ഷേ അതുണ്ടായിരുന്ന ഭാഗങ്ങളിലുള്ള ആളുകളാണ്, ഇത്രയും ദശലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്തിട്ടുള്ളത്. പിന്നെ മത പരിവർത്തനം അത് ഭയങ്കരമാണ്. അവിടെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ മതപരിവർത്തനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഹിന്ദുക്കളായിട്ടുള്ള ഇപ്പോഴത്തെ ഒരു സ്റ്റാൻഡ് പറയണം കേട്ടോ. ഏതെങ്കിലും ഒരാൾ എന്താ, അതായത് ഹൈന്ദവനായിട്ടുള്ള ഒരാൾ മുസ്ലിമായുള്ള ഒരാൾക്ക് പൈസ കൊടുക്കാനുണ്ടെങ്കിൽ ആ പൈസയ്ക്ക് ബദലായിട്ട് ആ മനുഷ്യന്റെ മകളെ തട്ടിക്കൊണ്ടുപോയി എന്താ പറയുക, കുടുംബത്തിലിരുത്തുന്ന പരിപാടി ഉണ്ട് അവിടെ. അതൊന്നും നമ്മൾ മറന്നുകൂടാ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ്.
ഇത് 2016-ൽ എന്നിട്ട് ഈ മതപരിവർത്തനം നിരോധിക്കണം, അതായത് ഈ നിർബന്ധിച്ചുകൊണ്ടുള്ള മതപരിവർത്തനം നിരോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അസംബ്ലിയിൽ ഏകണ്ഠമായിട്ട് ബില്ലൊക്കെ പാസ്സാക്കി. പക്ഷെ അവിടുത്തെ ഗവർണർ ആ ബില്ല് തിരിച്ചയച്ചു. മനസ്സിലായില്ലേ? അപ്പൊ അജാതി തീവ്രവാദികളാണ് അവിടുത്തെ ഗവർണർ വരെ. കാരണം മതം അങ്ങനെ പറ്റൂല, നിർബന്ധിച്ച് മതപരിവർത്തനം നടത്തണം എന്നാണ് ഗവർണറുടെ സ്റ്റാൻഡ്. അപ്പൊ അങ്ങനെയുള്ള രാജ്യത്ത് എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങൾ ഇത്രത്തോളം സന്തോഷവാന്മാരായിട്ട് ഇരിക്കുക? ഇനി പറയുകയാണെങ്കിൽ ഇവർ മാത്രമല്ല, ഈ കൊറിയൻ ക്രിസ്ത്യൻസ് മിഷണറിമാരും അവിടെ ഉണ്ട്. അവർ 1000-ലധികം ഹിന്ദു കുടുംബങ്ങളെ മതപരിവർത്തനം ചെയ്തിട്ടുണ്ടെന്നാണ്. പാകിസ്ഥാൻ ദളിത് നെറ്റ്വർക്കിലെ അംഗമായ സോന കംകരാനിയുടെ അഭിപ്രായത്തിൽ 2011 മുതൽ കൊറിയൻ മിഷണറിമാർ ഈ പ്രദേശത്ത് സജീവമാണ്. ഈ മിഷണറിമാർ വ്യക്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നില്ല, മറിച്ച് മുഴുവൻ ഗ്രാമങ്ങളെയും മതപരിവർത്തനം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ 2014-നും 2016-നും ഇടയിൽ കഴിഞ്ഞ 2.5 വർഷത്തിനുള്ളിൽ ഏകദേശം 200 മുതൽ 250 വരെ ഹിന്ദു ഗ്രാമങ്ങൾ മതപരിവർത്തനം ചെയ്യപ്പെട്ടു എന്ന് പറയണത്. അതായത് നരേന്ദ്രമോദി ഭരണത്തിന് കയറുന്ന ആ സമയത്ത്. അപ്പോൾ ഹിന്ദുക്കൾക്ക് എവിടെ പോയാലും സാമ്പത്തികമായിട്ട് താഴെയുള്ള ഹിന്ദുക്കളെ ഇന്നും മതപരിവർത്തന ലോബികൾ, അത് ഇന്ത്യയിലായാലും ശരി പാകിസ്ഥാനായാലും ശരി, വളരെയധികം ദ്രോഹിക്കുന്നുണ്ട്. അവരെ എന്താ പറയുക, മതം മാറ്റത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ പറയണം രാഹുലെ. നമ്മളിങ്ങനെ ചുമ്മാ ഒരു ഇസ്ലാമിനെ വെള്ള പൂശേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ഇസ്ലാം അല്ല മറ്റുള്ളിടത്തുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. അത് പറയാൻ ആരെയാണ് നീ ഭയപ്പെടുന്നത്? നിനക്ക് എന്താണ് നഷ്ടപ്പെടുക? ഉള്ളത് പറഞ്ഞ എന്ത് നഷ്ടപ്പെടും? ഇവരുടെ ഒരു സപ്പോർട്ട് നഷ്ടപ്പെടുമായിരിക്കും അല്ലേ? എന്നാലും താൻ സത്യം പറഞ്ഞു എന്നുള്ള ഒരു ആത്മസംതൃപ്തി തൻ്റെ ഉള്ളിലുണ്ടാവില്ല രാഹുലെ. ഇനി അവിടുത്തെ എന്താ പറയാ, ഈ പറയുന്ന നമ്മുടെ നാട്ടിൽ ആധാർ കിട്ടാൻ വേണ്ടിയിട്ട് മുസ്ലിങ്ങൾ ഹിന്ദുമതം സ്വീകരിക്കണമെന്ന് പറഞ്ഞുള്ള അവസ്ഥ എന്താണ്? അതേ അവസ്ഥയാണ് പാകിസ്ഥാനിൽ. നീ മനസ്സിലാക്കണം രാഹുലെ, അങ്ങനെ ചുമ്മാ എന്തെങ്കിലും പറഞ്ഞ് പോകരുത്. അത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. താനൊരു ഹൈന്ദവ സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ വെള്ള പൂശുമ്പോൾ ഞങ്ങളൊക്കെ പറയുന്നത് നുണയാണെന്നും നീ പറയുന്നതാണ് സത്യം എന്ന് പറഞ്ഞ് ഇവർ പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നീ ഇരട്ടത്താപ്പുള്ളവനാണെന്നും തനിക്ക് ജീവിക്കാൻ വേണ്ടി, തനിക്ക് വരുമാനത്തിന് വേണ്ടി താൻ ഈ വെള്ളപൂശലുകൾ നടത്തുകയാണെന്നും ഞങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല നീ. അപ്പൊ അതുകൊണ്ട് കേൾക്കണം. ആധാർ കാർഡുകൾ, അതായത് നമ്മുടെ ഈ പറയുന്ന പോലുള്ള അവിടുത്തെ ഈ ഭക്ഷ്യ കാര്യങ്ങളൊക്കെ ഇടപെടുന്ന ഒരു കാർഡാണ്. ദേശീയ തിരിച്ചറിയൽ കാർഡുകളും എളുപ്പത്തിൽ ലഭിക്കുന്നതിനായി നിരവധി ഹിന്ദുക്കൾ ഇസ്ലാം മതം സ്വീകരിക്കാൻ പ്രേരിപ്പിക്കപ്പെടുന്നു. ഇന്ത്യയിൽ, അതായത് ഈ പറയുന്ന ഹിന്ദു രാഷ്ട്രം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഇന്ത്യയിൽ, കാരണം അത്രത്തോളം ഭൂരിപക്ഷം ഹിന്ദുക്കളുണ്ട്. എന്നിട്ട് ഹിന്ദു രാഷ്ട്രം ആയിട്ടില്ലേ? മനസ്സിലാക്കണം. അത്രത്തോളം വലിയൊരു ഹിന്ദു രാഷ്ട്രത്തിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ഏതെങ്കിലും മുസ്ലിമിനോട് നിനക്ക് ആധാർ കാർഡ് കിട്ടണമെങ്കിൽ നീ ഹിന്ദുമതം സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടില്ല. അപ്പൊ ഇതൊക്കെ നമ്മൾ തുറന്ന് പറയണം രാഹുലേ, നമ്മളൊന്നും പറയാതിരിക്കരുത്. എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. തെറ്റുകൾ തിരുത്തട്ടെ. ഇവർ വലിയൊരു തെറ്റിദ്ധാരണ, പല ആളുകളും ഈ പറഞ്ഞ പോലെ സെർച്ച് ചെയ്തുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കണവരൊന്നുമല്ല. നിന്നെ പോലത്തെ ആൾക്കാർ പറയുമ്പോൾ അത് തന്നെയാണ് സത്യമെന്ന് കരുതുന്നവരാണ്. എന്നെ പോലത്തെ ആളുകളുടെ ഡ്യൂട്ടി എന്താന്ന് വെച്ചാൽ താൻ പറയുന്ന കാര്യങ്ങളെ അല്ലെങ്കിൽ തന്നെ പോലത്തെ പ്രീണന വീരന്മാർ പറയുന്ന കാര്യങ്ങൾ അത് തെറ്റാണെന്ന് തെളിയിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്തം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നവരാണ്. അതായത് ഈ മതം മാറിയവർക്ക് ഭൂമിയും പണവും നൽകി സർക്കാർ നൽകുന്ന നോക്കണം. ഉദാഹരണത്തിന് 2009-നും 2011-നും ഇടയിൽ മാറ്റ്ലിയിലെ ദിയോബന്ദി സെമിനാരിയായ മദ്രസ ബൈത്തുൽ ഇസ്ലാം 428 ദരിദ്രരായ ഹിന്ദുക്കളെ മതം മാറ്റി. ഇത് ഇസ്ലാം മതം സ്വീകരിക്കുന്ന ഹിന്ദുക്കളുടെ കടങ്ങൾ വീട്ടുന്നു. അതായത് കടങ്ങൾ ബാധ്യതകളൊക്കെ ഉള്ള ആളുകളെ ഇവരെ ഏറ്റെടുക്കുകയാണ്. എന്നിട്ട് മതം മാറ്റിക്കൊണ്ട് അവരുടെ കടങ്ങൾ മാറ്റിക്കൊടുക്കുന്നു എന്നാണ് പറയണത്. ഇതൊക്കെയാണ് അവിടെ. ഇനി ഒരു ക്ഷേത്രത്തിന്റെ, അതായത് പാകിസ്ഥാനിലെ ക്ഷേത്രത്തിന്റെ ഒരു കണക്ക് പറയാം. 428 ഹിന്ദു ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അവയിൽ 408 എണ്ണം ഇപ്പോൾ കളിപ്പാട്ടക്കടകൾ, റെസ്റ്റോറന്റുകൾ, സർക്കാർ ഓഫീസുകൾ, സ്കൂളുകൾ എന്നിവയായി മാറിയിരിക്കുന്നു. നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് അവിടെ കുറേയൊക്കെ ക്ഷേത്രങ്ങൾ സർക്കാരുകൾ എന്താ പറയുക പുനരുദ്ധീകരണത്തിനും അതുപോലെ തന്നെ വലിയ സംഭവമായിട്ട് കൊണ്ടു നടക്കാൻ തുടങ്ങിയത്. അതായത് നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയതിനു ശേഷം ആളിതൊക്കെ വിളിച്ചു പറയുന്നവർക്കറിയാം. അതുകൊണ്ടാണ് 428 ക്ഷേത്രങ്ങളുണ്ടായിരുന്നതിൽ 408 എണ്ണവും, ബാക്കി 20 ക്ഷേത്രമേ ഉള്ളൂ. ആ 20 ക്ഷേത്രമാണ് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം പുനരുദ്ധാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഹിന്ദുക്കളെ ഭയങ്കര സ്നേഹിക്കുന്നുണ്ട് കണ്ടവർ നന്നാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പറയാൻ എന്തിനാണ് മടിക്കണത്? എന്തിനു മടിക്കണം? ഇങ്ങനെ നുണ പറഞ്ഞതുകൊണ്ടും മറ്റുള്ളവരെ സുഖിപ്പിച്ചതുകൊണ്ടും തനിക്ക് എന്താണ് കിട്ടാൻ പോകുന്നത്? നോക്കൂ, ഞാൻ സത്യം പറയുന്നതുകൊണ്ട് എനിക്ക് നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ. മറ്റുള്ളവരുടെ ദേഷ്യം ഞാൻ വാങ്ങുന്നുണ്ട്, മറ്റുള്ളവരുടെ വെറുപ്പ് ഞാൻ വാങ്ങുന്നുണ്ട്. പക്ഷെ എൻ്റെ ഉള്ളിലൊരു സുഖമുണ്ട്. എന്താ അറിയോ? ഞാൻ നുണ പറഞ്ഞിട്ടില്ല, ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്നുള്ളൂ. തെറ്റ് ചെയ്തവർക്കെതിരെയാണ് ഞാൻ പറയുന്നത്, തെറ്റ് ചെയ്യാത്തവർക്കെതിരെ ഞാൻ പറയുന്നില്ലല്ലോ, തെറ്റ് ചെയ്തവർക്കെതിരെയാണ് പറയുന്നത്. അപ്പോൾ അതിലെന്താണ് തെറ്റ്? ആ തെറ്റ് ചെയ്തവരെ ന്യായീകരിക്കുക എന്ന് പറയുന്നത് വീണ്ടും തെറ്റ് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുക എന്നല്ല അർത്ഥം. അപ്പോൾ ഇവിടുത്തെ മുസ്ലിം സഹോദരന്മാർക്ക് എന്നോട് ദേഷ്യം ഉണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം എന്താ വെച്ചാൽ അവരുടെ മതത്തിൽപ്പെട്ട ആളുകളാണ് പാകിസ്ഥാനിൽ. അതുകൊണ്ട് പാകിസ്ഥാനിനെ കുറിച്ച് പറയുമ്പോൾ അവർക്കും ചിലപ്പോൾ ചില ദേഷ്യങ്ങളൊക്കെ ഉണ്ടാവും. എത്ര തന്നെ ഇന്ത്യക്കാരാന്ന് പറഞ്ഞാലും ഇവർക്ക് ഇന്ത്യയാണോ നിങ്ങൾക്ക് മതമാണോ വലുതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് മതമാണ് വലുത് എന്നാണ് നമ്മൾ എല്ലായിടത്തും കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ പാകിസ്ഥാനിലെ അവരുടെ സഹോദരന്മാരാണ്. അപ്പൊ അവർ ദ്രോഹം ചെയ്യുന്നത് ഞാൻ വിളിച്ചു പറയുമ്പോൾ അവർക്ക് എന്നോട് ദേഷ്യം തോന്നും. പക്ഷെ അതല്ല സത്യം. ഇത്രയും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്ന ഒരു രാജ്യം വേറെ ഉണ്ടാവില്ല ഇന്ത്യയെ പോലെ.
ആ ന്യൂനപക്ഷങ്ങളെ നമ്മൾ മാനിക്കുന്നത് എങ്ങനെയാണോ അത് കണ്ടുപഠിക്കാൻ പാകിസ്ഥാൻ ബാധ്യസ്ഥരാണ്. അത് ഇവിടുത്തെ മുസ്ലിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളതിൽ നിന്ന് പിന്നോട്ട് തിരിയുമ്പോൾ ഇവർ തെറ്റിദ്ധരിക്കപ്പെടുന്നൊരു സമൂഹമായിട്ട് മാറുക. അതായത് ഇങ്ങനെയൊക്കെ ആണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന് അവർ തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെയല്ല ചെയ്യേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതല്ലേ അതിന്റെ ഒരു അന്തസ്. അത് സത്യം തുറന്ന് പറഞ്ഞ് ജീവിക്കണം രാഹുൽ, ആണുങ്ങളെ പോലെ ജീവിക്കണം രാഹുലേ. ആ സത്യം പറഞ്ഞതിന്റെ പേരിൽ ചിലപ്പോൾ കത്തി കൊണ്ട് കുത്തു കിട്ടാം, കഴുത്ത് ചിലപ്പോൾ അറുത്തെടുത്തു എന്ന് വരാം. അതിലൊന്നും പതറരുത്. ദൈവം നിന്നോട് പറഞ്ഞിട്ടുള്ള എന്താണ്? സത്യസന്ധമായിട്ട് ജീവിക്കുക. അതാണ് സത്യസന്ധമായിട്ട് ജീവിക്കുക, സത്യം പറഞ്ഞ് ജീവിക്കുക. നീ ഇതുപോലെ ഇങ്ങനെ തുരപ്പനാവല്ലേ? നിന്നെ ദിനം പ്രതി നീ എന്താ മാറിക്കൊണ്ടിരിക്കുകയാണ് ഭയങ്കരമായിട്ടുള്ള. അതായത് യൂദാസ് എന്നൊക്കെ വിളിക്കില്ലേ ക്രിസ്ത്യൻസ്, അതുപോലെ ഒരാളായിട്ട് മാറുകയാണ് നീ, ഒറ്റുകാരനായിട്ട് മാറുകയാണ് നീ. അതായത് ഹൈന്ദവത നീ കൂട്ടുപിടിക്കുന്നുണ്ട്, നീ ഭയങ്കര ഒരു നാഷണലിസ്റ്റ് ആണെന്ന് പറയുകയും ചെയ്യും. പക്ഷെ നീ ചെയ്യുന്നത് മുഴുവൻ അപരാധമാണ്. നീ കുറച്ച് സത്യം കൊണ്ട് പറയും, എന്നിട്ട് നീ അത് വിഴുങ്ങിക്കളയും. ആ സത്യത്തിന്റെ പുറകിലുള്ള കാര്യങ്ങളോ അതിന്റെ ഒരു ന്യായങ്ങളൊന്നും താൻ പറയുകയില്ല. അതാണ് തന്റെ പ്രശ്നം. അത് മാറ്റണം രാഹുലെ, അത് ശരിയല്ല. അതൊരു ശിഖണ്ഡികൾ ചെയ്യുന്ന പണിയാണ്. ദയവ് ചെയ്തിട്ട് ആ പണിക്ക് നിൽക്കരുത്. ഓക്കെ, ശരി എന്നാ.